വായോ, നമുക്കൊരു പൂവുണ്ടാക്കാം. ആദ്യം ഒരു കാർഡെടുത്തിട്ട് സാറ്റിന്റെ റിബൺ ഇങ്ങനെ കെട്ടി കൊടുക്കുക, തിരിച്ചു കൊടുക്കുക. എന്നിട്ടത് കട്ട് ചെയ്യുക. രണ്ട് സൈഡിലും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേ പൂവുണ്ടാക്കാനുള്ളത് നമുക്ക് കിട്ടും. എന്നിട്ടതെടുക്കുക. എന്നിട്ട് ഞാൻ വീണ്ടും അത് കട്ട് ചെയ്തു, എനിക്കത് വലിപ്പം ശരിയാവാത്തതുകൊണ്ട്. എന്നിട്ടിങ്ങനെ മടക്കുക, ഉള്ളിലേക്ക് മടക്കി വയ്ക്കുക. എന്നിട്ട് പശ തേച്ച് ഒട്ടിച്ച് കൊടുക്കുക. പിന്നെ ഇത് ഇങ്ങനെ ഉള്ളിലേക്ക് ഒന്നും കൂടെ ഫോൾഡ് ചെയ്യുക. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, എനിക്ക് അങ്ങനെ ചെയ്യാൻ മടിയാവുക. അത് അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തു. എന്നിട്ട് ഞാൻ ഇത്രയും ഉണ്ടാക്കി. എന്നിട്ട് പശ തേച്ച് കൊടുക്കുക, ഒരു കോലെടുക്കുക, ചുറ്റുക. എന്നിട്ട് വീണ്ടും ആ ഇതളുകളൊക്കെ ഒന്ന് മാല പോലെ ഇങ്ങനെ പരസ്പരം ഒട്ടിപ്പിച്ച് കൊടുക്കുക. ഒരു ഇരുപത് ഇരുപത്തഞ്ചെണ്ണം കേട്ടോ ഒരു പൂവിൽ. ഇനി അങ്ങോട്ട് തിരിക്കുക, തിരികെ തിരികെ തിരികെ, ആ തിരിഞ്ഞ് പൂവായി. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, subscribe.